പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറയുന്നത് പോലെ ചില താര ദാമ്പത്യങ്ങളുണ്ട്. പ്രണയത്തിന് മുന്നിൽ പ്രായം തോറ്റുപോയ നിമിഷത്തെ അതിജീവിച്ച് ഇപ്പോഴും മുന്നോട്ടു പോകുന്ന ചില പ്രണയകഥകൾ, ചില പ്രണയ ദാമ്പത്യ കഥകൾ. അക്കൂട്ടത്തിൽ ചിലതാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. അതിൽ ലാലേട്ടനും Suchithra യും മുതൽ Mammootty യും ഫഹദും നാഗാർജുനയും Arya യും സയേഷയും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. സിനിമാ സീരിയൽ താരങ്ങളുടെ വ്യക്തിജീവിതം അറിയാൻ എന്നും ആരാധകർക്ക് കൗതുകമുള്ള ഒന്നാണ്. പ്രത്യേകിച്ചും തങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ട താരങ്ങളാണെങ്കിൽ അവരെക്കുറിച്ചുള്ള എന്ത് വിശേഷങ്ങൾ അറിയാനും പ്രേക്ഷകർ ഏറെയുണ്ടാകും. ഇപ്പോഴിതാ പ്രായം കൊണ്ട് വ്യത്യാസമുണ്ടെങ്കിലും പ്രണയം കൊണ്ട് ഇന്നും ജീവിതത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ചില താരങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. പ്രായവ്യത്യാസങ്ങൾക്കതീതമായ സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും മനോഹരമായ ഉദാഹരണമാണ് നാഗാർജുന അക്കിനേനിയുടെയും അമലയുടെയും വിവാഹം. 1992-ലാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. 67-ൽ ജനിച്ച അമലയേക്കാൾ 8 വയസ്സ് കൂടുതലായിരുന്നു നാഗാർജുനയ്ക്ക്. വർഷങ്ങളായി ദൃഢമായ ഒരു ബന്ധമാണ് ഇവർ നിലനിർത്തുന്നത്. ഒരു മികച്ച നടിയായ അമല തന്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ഒരു പടി പിന്നോട്ട് മാറി കുടുംബത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടിപ്പോൾ. നാഗാർജുനയെ പിന്തുണയ്ക്കുന്നത് പലപ്പോഴും കാണാറുമുണ്ട്. 8 വയസ്സാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. 12 വയസ്സ് വ്യത്യാസമാണ് ലാലേട്ടനും Suchithra യും തമ്മിലുള്ളത്. 1960 മെയ് 21-നാണ് ലാലേട്ടൻ ജനിച്ചത്. Suchithra 72-ലും. ഏകദേശം 12 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട് ഇരുവർക്കുമിടയിലെന്നാണ് ആരാധകരുടെ സംസാരം. സുലുവും Mammootty യും തമ്മിൽ 10 വയസ്സിന്റെയാണ് വ്യത്യാസം. 79-ലാണ് സുൽഫത്തിനെ Mammootty വിവാഹം കഴിച്ചത്. അവരുടെ ബന്ധം ഇന്നും സിനിമാ ലോകത്ത് മാതൃകയുമാണ്. 51-ൽ ജനിച്ച Mammootty 61-ൽ ജനിച്ച സുൽഫത്തിനേക്കാൾ 10 വയസ്സ് മൂത്തതാണ് എന്നും സംസാരമുണ്ട്. 46 വർഷത്തിലേറെയായി നീണ്ടുനിൽക്കുന്ന അവരുടെ ദാമ്പത്യം പരസ്പര സ്നേഹം, വിശ്വാസം, പരസ്പര ബഹുമാനം എന്നിവയുടെ അടിത്തറയിലാണ് മുൻപോട്ടു പോകുന്നത്. Ajith കുമാറിന്റെയും Shalini യുടെയും പ്രണയകഥ ആരാധകർക്കിടയിൽ ഇപ്പോഴും പ്രിയപ്പെട്ടതാണ്. 2000-ലാണ് ഇരുവരുടെയും വിവാഹം. 71-ൽ ജനിച്ച Ajith 80-ൽ ജനിച്ച Shalini യേക്കാൾ 9 വയസ്സ് മൂത്തതാണ്. ടോപ്പ് 1 നടിയിൽ നിന്നുമാണ് കുടുംബിനിയായി Shalini മാറിയത്. അനുഷ്ക, ആദ്വിക് എന്നീ 2 മക്കളുടെ അമ്മ കൂടിയാണ് Shalini ഇന്ന്. നടൻ Arya 2019-ലാണ് Sayyeshaa സൈഗളിനെ വിവാഹം കഴിച്ചത്. ഏകദേശം 17 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട് ഇവർ തമ്മിൽ. 80-ൽ ജനിച്ച Arya 97-ൽ ജനിച്ച സയേഷയേക്കാൾ 17 വയസ്സിന് മുതിർന്നതാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഇളയത് നസ്രിയയും ഫഹദുമാണ്. 94-ൽ ജനിച്ച നസ്രിയയും 82-ൽ ജനിച്ച ഫഹദും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.